നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ഏജന്റുമാർ വഴി തെരുവ് കച്ചവടക്കാരിൽ നിന്നും പിച്ചപ്പണം നഗരസഭ വാങ്ങുന്നതുകൊണ്ടാണ് തെരുവ് കച്ചവടക്കാരെ നിയന്ത്രിക്കാൻ tirur നഗരസഭയ്ക്ക് കഴിയാത്തതെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് ആരോപിച്ചു. വ്യാപാരികളുടെ ആവശ്യം ന്യായമാണ്. തെരുവ് കച്ചവടക്കാരിൽ നിയന്ത്രണം കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
തിരൂരിലിപ്പോൾ തെരുവ് കച്ചവടക്കാർക്കെതിരായിട്ടുള്ള വ്യാപാരികളുടെ സമരം വരുന്നുണ്ട്. ആ സമരത്തിൽ വ്യാപാരികൾ ഉന്നയിക്കുന്ന ആവശ്യം ന്യായമാണ്. തെരുവ് കച്ചവടക്കാരെ ഒരു കാരണവശാലും തള്ളി പറയാൻ കഴിയില്ല. അവർക്കാവശ്യമായ സംരക്ഷണം കൊടുക്കണം. പക്ഷെ തെരുവ് കച്ചവടം എവിടെ വേണം എന്നതിനെ സംബന്ധിച്ച് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. അതിന് പകരം നഗരസഭ ഇതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ഏജന്റുമാരുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ തെരുവ് കച്ചവടക്കാരുടെ അടുത്തു നിന്ന് തന്നെ പിച്ചപ്പണം പോലെ പണം വാങ്ങി അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ് തെരുവ് കച്ചവടം തോന്നിയ സ്ഥലത്തൊക്കെ നടക്കുന്നത്. അപ്പൊ ഇതിനെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാനോ യാതൊരു തരത്തിലുള്ള സംവിധാനവും നമ്മുടെ നഗരസഭയ്ക്കകത്തില്ല. നഗരസഭയുടെ ഭരണം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഏജന്റുമാരാണ്. ആ ഏജന്റുമാരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുന്നതിനുള്ള ആർജവം നഗരസഭാ ഭരണസമിതിക്കോ അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിനോ ഇല്ല. അവരാകെ ഇതിൻ്റെ ഭാഗമാണോ എന്ന സംശയം സ്വാഭാവികമായും ഉയരുകയാണ്. വ്യാപാരികളുടെ സമരം യഥാർത്ഥത്തിൽ ന്യായമായ സമരമാണ്. തെരുവ് കച്ചവടം എല്ലാ പട്ടണങ്ങളിലും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. എന്താ tirur നഗരസഭയ്ക്കകത്ത് മാത്രം അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴി സാധിക്കാത്തത്? അപ്പം തോന്നിയ സ്ഥലത്ത് മുഴുവൻ കച്ചവടം നടത്താൻ സാധിക്കും നഗരസഭയിൽ കാണേണ്ടുന്ന ആളുകളെ കണ്ടാൽ എന്ന സ്ഥിതി ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U.